ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോർക്കും കായും കൂടി റോസ്റ്റ് ചെയ്യാനാണ് പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഒരു കിലോ പോർക്ക് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. പിന്നെ വേണ്ടത് ഒരു നല്ല വലിയ കായ. ആദ്യം തന്നെ നമുക്ക് പോർക്ക് വേവിക്കാൻ വെക്കാം. അതിനായിട്ട് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, നാല് തണ്ട് കറിവേപ്പില, ഇതെല്ലാം പോർക്കിലോട്ട് ചേർക്കാം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിലൊക്കെ പോർക്കിലോട്ട് ചേർത്തു. ഇനി പൊടികൾ ചേർക്കാം. പൊടികൾ ചേർക്കുമ്പോൾ നമുക്കത് നല്ല മണം കിട്ടാനായിട്ട് പൊടികൾ മൂപ്പിച്ചിട്ട് വേണം ചേർക്കാൻ. മീറ്റ് വേവിക്കുമ്പോൾ പൊടികൾ മൂപ്പിച്ച് ചേർക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു മണമാണ്. അപ്പോൾ നമുക്ക് പൊടികൾ മൂപ്പിക്കാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ മുളക്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും ചേർത്ത് നമുക്ക് നന്നായി ചൂടാക്കിയെടുക്കാം. നന്നായി ചൂടാക്കിയെടുക്കുക, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. പൊടികളുടെ മണം മാറുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് മീറ്റിലോട്ട് ഈ പൊടികൾ ചേർക്കാം. പൊടികൾ നന്നായി മൂത്ത് വന്നു. അപ്പോൾ നമുക്കത് മീറ്റിലോട്ട് ചേർക്കാം. മീറ്റിലോട്ട് പൊടികൾ ചേർത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്യാം. ഉപ്പ് ചേർത്തു. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, അത്യാവശ്യത്തിന് വെള്ളം മീറ്റിൽ നിന്ന് തന്നെ വരും. പത്ത് മിനിറ്റൊക്കെ മതിയാവും പോർക്ക് വേവാനായിട്ട്. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് പ്രഷറൊക്കെ പോയി കഴിയുമ്പോൾ തുറന്ന് നോക്കുക. അഥവാ വെന്തിട്ടില്ലെങ്കിൽ പിന്നെ ഒന്ന് അഞ്ച് മിനിറ്റ് കൂടി വെക്കുക. അപ്പോൾ ആ ആദ്യത്തെ വിസിൽ വരുമ്പോൾ സിമ്മിലിട്ട് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് മീറ്റ് വേവിക്കാൻ വയ്ക്കാം. നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്കത് കുക്ക് ചെയ്യാൻ വയ്ക്കാം. മീറ്റ് വേവുന്ന നേരം കൊണ്ട് നമുക്കതിലേക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ, മൂന്നാല് ചെറിയുള്ളി, ഒരു വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടിയിട്ട് നന്നായി വറുത്തെടുക്കാം. പാൻ ചൂടായി എണ്ണയൊഴിച്ച് അതിലേക്ക് തേങ്ങയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ചേർത്തു. അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം കൂടി ചേർത്തിട്ട് ഈ കൂട്ട് നന്നായി ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ വറുത്തെടുക്കുക. നന്നായി മൂപ്പിച്ചെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നമുക്കത് കിട്ടണം. തേങ്ങ നന്നായി ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെക്കാം. അപ്പോൾ മീറ്റ് നന്നായിട്ട് വെന്തു. അപ്പോൾ ഇതിൽ പോർക്ക് ഇറച്ചി കാരണം നല്ലോണം നെയ്യ് ഉണ്ടാവും. അപ്പോൾ നമുക്കത് നെയ്യ് മാറ്റാനായിട്ട് ഇങ്ങനത്തെ ഒരു തവി വെച്ചിട്ട് ഇറച്ചി കോരി മാറ്റാം, വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. അപ്പോൾ നെയ്യ് ഈ പാത്രത്തിൽ തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് ആ നെയ്യ് ആവശ്യമില്ലാത്തത് കളയാം. അപ്പോൾ നമ്മൾ വേറൊരു ബൗളിലേക്ക് ഇറച്ചി മാറ്റിയിട്ടുണ്ട്. കുക്ക് ചെയ്ത പാത്രത്തിൽ ഇത്രയും നെയ്യുണ്ട്. അപ്പോൾ നമുക്ക് ഈ നെയ്യ് ആവശ്യമില്ല. അപ്പോൾ നമുക്കത് മാറ്റിയിട്ട് ഈ കുക്കറിൽ തന്നെ നമുക്ക് കായ വേവിക്കാം. ഇത്രയും നെയ്യ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. നെയ്യ് മാറ്റാൻ എളുപ്പമാണ്. നെയ്യ് ഇങ്ങനെ മുകളിൽ തെളിയായിട്ട് പൊന്തി നിൽക്കും. അപ്പോൾ നമുക്കത് പതുക്കെ അടുത്ത് ഒരു വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ പാത്രത്തിൽ ബാക്കി കുറച്ച് ഗ്രേവി ഉണ്ട്. ആ ഗ്രേവിയിലേക്ക് കട്ട് ചെയ്ത് വെച്ച കായ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കായയിലേക്ക് ആവശ്യത്തിന് ഇത്തിരി ഉപ്പിടണം. ഈ ഗ്രേവിയിൽ വേവുമ്പോൾ കായ കഴിക്കാനായിട്ട് നല്ല സ്വാദായിരിക്കും. കായ ഇട്ടു. ഇനി കായയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് കായ വേവിച്ചെടുക്കാം. കായ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. ആ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അതൊക്കെയും കുറച്ച് തേങ്ങയും ബാക്കി കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുറച്ച് തേങ്ങ നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അത് ക്രഷ് ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ വട്ടം ജസ്റ്റ് ഒന്ന് അടിക്കുക വേണ്ടു, കുറേ അരിഞ്ഞു പോകരുത്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാം. ഇനി നമുക്ക് മീറ്റിലേക്കുള്ള ബാക്കി മസാല തയ്യാറാക്കാം. അതിനായിട്ട് രണ്ട് സവാള, രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മസാല തയ്യാറാക്കാനായിട്ട് നമ്മളൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ഇത് ചൂടാവുമ്പോൾ എണ്ണ ഒഴിക്കാം. അതിലേക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സബോളയൊക്കെ നന്നായിട്ട് വാടി വന്നു. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം നന്നായി മൂത്ത് വന്നു. ഇതിലേക്ക് നമുക്ക് ആദ്യം കായ വേവിച്ചത് ചേർക്കാം. അപ്പോൾ അതേ കായ വേവിച്ചത് ചേർത്തു. നന്നായി മിക്സ് ചെയ്ത് അതിൽ ചെറിയൊരു ഗ്രേവി ഉണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കുക. കായയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ വറ്റിയത് എണ്ണ തെളിഞ്ഞു. ഇനി നമുക്ക് മീറ്റ് ചേർക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് നമ്മളതിലോട്ട് ചേർത്തു. നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുക, കുറച്ച് മസാലപ്പൊടിയും ചേർക്കുക.
എല്ലാം നന്നായി മിക്സ് ചെയ്ത് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയെടുക്കുക. ഇനി അതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും നമ്മൾ ചേർക്കുക. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റിയായ പോർക്ക് കായിട്ട് റോസ്റ്റ് ചെയ്തത് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.